തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന ബി ജെ പി muvattupuzha മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഈസ്റ്റ് ജില്ലാ ഓഫീസിൽ നടന്നു. സ്ഥാനാർത്ഥികളെ ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് സ്വീകരിച്ചു. ഒന്നാം ഘട്ടത്തിൽ തൊണ്ണൂറ്റിമൂന്ന് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പി muvattupuzha മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും സ്വീകരണവും ഈസ്റ്റ് ജില്ലാ ഓഫീസിൽ നടന്നു. ആദ്യഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുൾപ്പെടെ തൊണ്ണൂറ്റിമൂന്ന് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭ, പായിപ്ര, വാളകം, ആരക്കുഴ, പാലക്കുഴ എന്നീ പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിച്ച രണ്ടുപേർ ഇത്തവണയും മത്സരത്തിലുണ്ട്. B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു.
ജയ് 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 ജയ്. ആരക്കുഴ പഞ്ചായത്തിന്റെ ഏഴാം വാർഡ് മുത്തു കെ ഡി. muvattupuzha മുനിസിപ്പാലിറ്റി നാലാം വാർഡില് ജി മനോജ്. പതുക്കെ. muvattupuzha മുനിസിപ്പാലിറ്റി ഇരുപത്തി അഞ്ചാം വാർഡില് ബിന്ദു സുരേഷ് നമ്മുടെ സിറ്റിംഗ് കൗൺസിലറാണ്. മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. കയ്യടി കൊടുക്കാം, നല്ല ആളാണ്. ജയ് ജയ്. അടുത്തത്.
നമ്മെ സംബന്ധിച്ച് ഇവിടെ നൂറ്റി പതിനൊന്ന് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥിമാർ, പഞ്ചായത്ത് വാർഡുകളിലേക്കും മുനിസിപ്പൽ വാർഡുകളിലേക്കുമായിട്ട് നൂറ്റി പതിനൊന്ന് വാർഡുകൾ, അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൽ എട്ട് ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥിമാർ, അതുപോലെ തന്നെ മൂന്ന് ജില്ലാ ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥിമാർ, ഇതെല്ലാം തന്നെ ധാരണയായി കഴിഞ്ഞു. ധാരണയായി എന്ന് പറഞ്ഞാൽ ജില്ലയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കേണ്ടത് സംസ്ഥാന ഘടകമാണ്. അത് ഇന്നോ നാളെയോ ആയിട്ട് തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. ബ്ലോക്കിൻ്റെ സ്ഥാനാർത്ഥി നിർണയം അത് ഇന്നും ഇന്ന് അത് നടക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥി നിർണയം ഇന്ന് നടക്കുകയാണ്. അതുപോലെ വാർഡ് പഞ്ചായത്ത് വാർഡിൻ്റെ സ്ഥാനാർത്ഥി നിർണയവും ഇന്ന് നടക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെ സംബന്ധിച്ച് കോ- ഈ muvattupuzha മണ്ഡലത്തെ സംബന്ധിച്ച് നൂറ്റി പതിനൊന്ന് വാർഡുകളിലുള്ള ആ പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡുകളിൽ ഇവിടുത്തെ നമുക്ക് പറയാൻ പറ്റും, അഭിമാനത്തോടെ പറയാൻ പറ്റും, എൺപത്തിയാറ് ശതമാനം വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ട സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് എൺപത്തിയാറ് ശതമാനം എത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നൂറ്റി പതിനൊന്നില് തൊണ്ണൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികളെയാണ് നാം ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അതിൽ അഭിമാനിക്കുവാൻ കഴിയും.
ചടങ്ങിൽ ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറിമാരായ E T Natarajan, Arun P Mohanan, advocate Sooraj, മണ്ഡലം general secretary advocate C V Johny, O B C Morcha ജില്ലാ പ്രസിഡന്റ് ബിജുമോൻ, എസ് സി മോർച്ച ജില്ലാ president Ajeesh Thankappan, B J P Muvattupuzha മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.